Lok Sabha തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് വീണ്ടും കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സൂര്യകാന്ത പാട്ടീൽ പാർട്ടി വിട്ടതാണ് ബി ജെ പിക്ക് ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നത്. ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി നേതാവായിരുന്ന സൂര്യകാന്ത പാട്ടീൽ രണ്ടായിരത്തി പതിനാലിലാണ് ബി ജെ പിയിൽ ചേരുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറാത്ത്വാഡയിലെ ഹിംഗോലി മണ്ഡലത്തിൽ നിന്ന് അവർ ബി ജെ പി ടിക്കറ്റിൽ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പാർട്ടി അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നില്ല. ടിക്കറ്റ് ലഭിക്കാത്തതിൽ പാട്ടീൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. സീറ്റ് വിഭജന പ്രകാരം ഹിംഗോളി സീറ്റ് ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് നൽകാനായിരുന്നു ബി ജെ പി തീരുമാനം. തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി സൂര്യകാന്ത പാട്ടീലിന് ഹഡ്ഗാവ് നിയമസഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ചുമതല നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ശക്തമായ മത്സരത്തിനൊടുവിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന സീറ്റ് പിടിക്കുകയും ചെയ്തു. സൂര്യകാന്ത പാട്ടീൽ നാല് തവണ എം പിയായും ഒരു തവണ എം എൽ എയായും ഹിംഗോളി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. യു പി എ സർക്കാരിന്റെ കാലത്ത് ഗ്രാമവികസന പാർലമെന്ററി കാര്യ സഹമന്ത്രിയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മികച്ച പ്രകടനം നടത്തുന്ന പാർട്ടിയായി വീണ്ടും ഉയർന്നുവന്ന ശരത് പവാറിന്റെ എൻ സി പിയിലേക്ക് തന്നെ സൂര്യകാന്ത പാട്ടീൽ മടങ്ങിയെത്തിയേക്കുമെന്ന സൂചനയുമുണ്ട്. ശരത് പവാറിന്റെ എൻ സി പി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പത്തിൽ എട്ട് സീറ്റ് നേടിയപ്പോൾ അജിത് പവാറിന്റെ എൻ സി പിക്ക് നാലിൽ ഒരു സീറ്റ് മാത്രമാണ് നേടാനായത്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിരവധി N C P M L എമാർ ശരത് പവാറിന്റെ പാർട്ടിയുമായി സമ്പർക്കം പുലർത്തുന്നതായും ഊഹാപോഹങ്ങളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിലും സുനേത്ര പവാറിനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തതിൽ വലിയൊരു വിഭാഗം എം എൽ എമാർ അസ്വസ്ഥരാണെന്നാണ് റിപ്പോർട്ട്. ശരത് പവാർ പക്ഷത്തിന്റെ നേതാവ് രോഹിത് പവാർ അടുത്തിടെ പത്തൊമ്പത് N C P M L എമാർ തന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും നിയമസഭയിലെ മൺസൂൺ സമ്മേളനത്തിന് ശേഷം അവർ പാർട്ടി മാറിയേക്കുമെന്നും അവകാശപ്പെട്ടിരുന്നു. സൂര്യകാന്ത പാട്ടീൽ പാർട്ടി വിട്ടത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടിക്ക് കാരണമാകും.